ഈ ഭർത്താക്കന്മാർക്ക് പാവങ്ങൾക്ക് ഒരു നിരാശ പിടിച്ച കാലമാണ് ഉദ്യോഗം തിന്നും ഉദ്യോഗകാലത്ത് അങ്ങനെ റിട്ടയർ ചെയ്ത അങ്ങനെ. അപ്പോൾ അവർക്ക് എപ്പോഴും ഒരു കൗതുകം, ഒരു ആകാംക്ഷ ജനിപ്പിക്കുന്ന രീതിയിൽ വേണം ഭാര്യമാരെ ഇടപെടാൻ. എന്ന് വെച്ചാൽ അവർ ഓർക്കാപ്പുറത്ത് ഒരു പാചക ഒരു വിഭവം, ഹാ ഇതോ ഇതെവിടെ നിന്ന് ഉണ്ടാക്കിയെന്ന് ചോദിക്കണം. അവന് അവരെ കൊണ്ട് പാ സാധനം വാങ്ങാൻ പോലും വിടരുത്, അവരെ അടുക്കളയ്ക്ക് അടുപ്പിക്കരുത്. എന്നിട്ട് ഉണ്ടാക്കിയിട്ട് ഇതാ ഇത് അടുത്ത ദിവസം വേറൊന്ന്, അങ്ങനെ അവർക്കൊരു ആകാംക്ഷ നിലനിർത്തുന്ന ഒരു രീതിയെ പറ്റിയിട്ട് എന്താ അഭിപ്രായം?
എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. ഒരു ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ആകാംക്ഷ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഉണ്ടായ ഒരു വസ്തു. മറ്റുള്ളവർക്ക് ആകാംക്ഷ ഉണ്ടാക്കുക എന്നുള്ളതല്ല ഒരു സ്ത്രീയുടെ ജന്മ ഇത്.
ഓ
ആ ആ ഭാര്യയ്ക്ക് മരത്തടിയൊന്നുമല്ലല്ലോ, ആ മര മരം കൊണ്ടുണ്ടാക്കിയൊന്നുമല്ല. അവർക്ക് എന്തെല്ലാം ഉണ്ടാവും, എഴുതാനുണ്ടാവും, വായിക്കാനുണ്ടാവും, ഫോൺ ചെയ്യാനുണ്ടാവും, വാട്സപ്പ് ഉണ്ടാവും, ഫേസ്ബുക്ക് ഉണ്ടാവും, യൂട്യൂബ് ഉണ്ടാവും, വീട്ടിലെ കാര്യങ്ങളൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനുണ്ടാവും, ഗാർഡനിങ് ഉണ്ടാവും,
അതെ.
പിന്നെ പച്ചക്കറിത്തോട്ടം ഉണ്ടാവും, പിന്നെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നിന്ന് കാറ്റ് കൊള്ളണമെന്നുണ്ടാവും, അവനവൻ്റെ ശരീരം സെൽഫ് ലവ് ഉണ്ടാവും.
പിന്നെ അയ്യോ, ഗാർഡനിങ്ങിൻ്റെ ഗാർഡനിങ്ങിൻ്റെ ഒരു കാര്യം ഇപ്പൊ പറയാതെ വയ്യ.
ഉം. ആ അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊന്നും എന്താ പറയാ ആകാംക്ഷ ജനിക്കണ്ട.
പാചകമായിട്ടും ആകാംക്ഷ ജനിപ്പിക്കുക.
ഉള്ള ആകാംക്ഷയൊക്കെ തന്നെ ധാരാളമായി.
ഞാൻ പറയുകയാണെന്ന് വെച്ചാൽ
ഇനി ഇതിലും കൂടുതൽ ആകാംക്ഷയായി കഴിഞ്ഞാൽ എന്താ ചെയ്യാ?
അല്ല, അയാളിങ്ങനെ അത്ഭുതപ്പെടണം ദിവസം തോറും.
ഇനി ഏ ഉം ഉം അത് തിരിച്ചു നേരെ തിരിച്ചു പോവാലോ.
ഓ, ഇതൊരു പാചകം, ഇന്ന് കോളിഫ്ലവർ, ഇന്ന് അത്, ഇതെന്ത് ആവാം.
ആ
പക്ഷെ ഇനി വേറെ കാര്യമുണ്ട്. ഈ അടുക്കളയിലേക്കൊരു പ്രവേശനം ഈ പറഞ്ഞ ടീമിന് കൊടുക്കരുത്. ഇപ്പോൾ ഒരു വർക്ക് ഏരിയയ്ക്ക് പോകണമെങ്കിൽ അടുക്കള വഴിയാണ്. അത് മാറ്റി ഒരു പാസ് വേ വർക്ക് ഏരിയയ്ക്ക് കൊടുക്കുക. അടുക്കളയ്ക്ക് വരരുത്. എന്നിട്ട് ഇങ്ങനെ ഞെട്ടണം, ഓരോ വിഭവങ്ങളെ ഞെട്ടണം ആ രീതിയിൽ.
ഉം ഒരിക്കലും ഒരു സ്ത്രീകൾ ഇതൊന്നും ആരെങ്കിലും കേൾക്കണ്ടെങ്കിൽ ആരും അങ്ങനെ ഒരു ഭർത്താവിനെ ഞെട്ടിക്കാൻ നിൽക്കണ്ട.
അതിൻ്റെ
അവനവൻ്റെ കാര്യങ്ങളും അവരവരുടെ ഹോബികളും ഒക്കെ കഴിഞ്ഞ് നമ്മുടെ ശരീരത്തിന് നമ്മൾ പ്രത്യേകിച്ച് റിട്ടയർ ആയവർ കുറച്ച് നേരം സൗന്ദര്യ സംരക്ഷണത്തിനോ കുറച്ച് നേരം ആരോഗ്യപരമായ കാര്യങ്ങൾ, എക്സസൈസോ വായനയോ എഴുത്തോ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം അടുക്കളയിൽ ആരും ഞെട്ടിക്കാൻ നിൽക്കണ്ട.
ആയിക്കോട്ടെ. ആ അതെ അതെ. ഇതേ കഴിഞ്ഞ തൊട്ട് മുമ്പത്തെ എപ്പിസോഡ് ഞാൻ പറഞ്ഞതാണ്, പാചകം കുറയ്ക്കുക, ഭക്ഷണത്തിൻ്റെ അളവല്ല, മെനു കുറച്ചിട്ട് വിശപ്പിനുള്ള മാത്രം കൊടുക്കാനപ്പോൾ അത് പറ്റില്ല പറഞ്ഞപ്പോഴൊന്നും ഞെട്ടിക്കാൻ പറഞ്ഞത്. ഇനി ഒരു കാര്യം, ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പറഞ്ഞ കാര്യമാണ് ഗാർഡനിങ്.
ഉം. ഉം.
ഗാർഡനിങ്ങിൻ്റെ കാര്യം ഞാൻ കണ്ടിട്ട് അത്ഭുതപ്പെട്ടു.
ആ കണ്ട, ഞെട്ടി ഞെട്ടി ഞെട്ടി.
അല്ല, ഞാൻ ഞെട്ടി. ഞാൻ ഞെട്ടിയതറിയോ, ഇത്രയും ഭ്രാന്തോ മനുഷ്യന്മാർക്ക്.
ആ
പണ്ട് ഞാനാണോ അറിയില്ല, ഞാൻ അങ്ങനെ ചോദിച്ചിട്ട് ആ വഴിയില്ല. ചെമ്പരത്തിയിൽ പൂവുണ്ടാവുന്നു, മുട്ടുണ്ടാവുന്നു, അത്ര പറയാനുണ്ടോന്ന് ഞാൻ ചോദിച്ചാൽ ഞാനില്ല, വേറെ ആരും ചോദിച്ചിട്ടുണ്ടായിരിക്കും.
ആ ആ
ആ കൃഷിയെ തീരെ നിസ്സ കൃഷിയെ തീരെ നിസ്സാര.
ഉം. അപ്പൊ ഇവിടുന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് സസ്യങ്ങളായ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യുന്നു. ഏ ആ ആളാണ് ഇപ്പൊ വന്നിട്ട് വാടാമല്ലി പൂത്തോ, കാണിച്ചു കൊടുക്കുമ്പോൾ ഇല്ല അന്തം വിടണത്. അതൊരു പ്രകൃതി സ്നേഹിക്ക് മാത്രമേ പറ്റുള്ളൂ.
അല്ല, ഈ വാടാമല്ലിയുടെ കാര്യം ഞാൻ പറയട്ടെ സുഹൃത്തുക്കളെ.
ആ
ഒരു പിൻ പോയിന്റ് മൊട്ട് സൂചിയുടെ മൊട്ടല്ലേ, അത്രയും വലുപ്പത്തിലൊരു ചോപ്പിങ്ക് നിറം രണ്ട് ഇലകളുടെ ഇടയിലുണ്ട്. അത് കണ്ടിട്ട് ഒരു പൂവ് വിരിഞ്ഞ് ആടുമ്പോൾ സന്തോഷിക്കാം. ഒരു ചുവന്ന പൊട്ട് നല്ല മൈക്രോസ്കോപ്പ്, ഞാൻ വീഡിയോ എടുത്തൊന്ന് കാണിച്ചു തരാം, അപ്പോഴാണ് സന്തോഷിക്കുന്നത്. പിന്നെ ചെണ്ട് മല്ലി,
സന്തോഷിക്കേണ്ട അത് ഓരോ നിമിഷം. കാരണം അത് കാശിയിൽ നിന്ന് മകൻ ഒരു മാല കൊണ്ടുവന്നതാണ്. അല്ല, അതല്ല, കാശിയിൽ നിന്ന് മാല കൊണ്ടുവന്നത് ചെണ്ടുമല്ലിയാണ്. ആ പൂമാലയിൽ ഉണ്ടായിരുന്ന ചെണ്ടുമല്ലി തെങ്ങിൻ്റെ ഉടലിട്ടിട്ട് ഒരു തൈ ഉണ്ടായതാണ് അത്. പിന്നെ വാടാമല്ലി പൂവിടാൻ വേണ്ടിയിട്ട് പൂവിടാൻ വേണ്ടിയിട്ട് ഓണത്തിന് പൂവ് വാങ്ങിയപ്പോൾ ആ കൂടെ ഉണ്ടായിരുന്നത് വിതറിയിട്ടിട്ട് കുറേ തൈകൾ ഉണ്ടായതാണ്.
എല്ലാ ചെടികൾക്കും എല്ലാ ചെടിക്കും ഒരു ചരിത്രം ഉണ്ടാകും. പണ്ട് ബുദ്ധന്റെ കാലത്ത് ഈ സസ്യങ്ങളോ ചെടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്തിരുന്നുണ്ട്, സംഘമിത്ര എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടായിരിക്കുകയാണ്.
ഉം. ആ അതിപ്പോഴും കൈമാറ്റം ചെയ്യുന്നുണ്ട്.
നമ്മൾ അതല്ല പറഞ്ഞത്.
ആ
ഒരു ചെണ്ട് മല്ലിയുടെ രണ്ട് ഇലകൾക്കിടയിൽ, അത് നാല് ഇലകൾക്കിടയിൽ ഒരു മഞ്ഞ പൊ പച്ച നിറം മൈക്രോസ്കോപ്പ് വെച്ചാൽ കാണും, അതൊരു പൂവാണ്.
അതെ, ഞാൻ എന്നും പോയി നോക്കിയില്ല എന്തോരമായിന്ന്.
അത് നാല്
അതിൻ്റെ ദിവസം ദിവസേനയുള്ള വളർച്ച.
ഇത്രയും
അതുപോലെ ചെണ്ടുമല്ലിയൊക്കെ ഇങ്ങനെ മുട്ടിട്ട് മുട്ടിട്ട് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ ചെമ്പരത്തി വിരിഞ്ഞ് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ഏഹ് രാത്രിയിലാണ് മുല്ലപ്പൂ വിരിയുന്നത്. നിശാഗന്ധി പൂക്കണത് കാണാൻ എത്ര ഭംഗിയാണ്. അത് പന്ത്രണ്ട് മണിക്ക് പണ്ട് വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് മോനമാഷ വീട്ടിലേക്ക് നിശാഗന്ധി പൂത്തത് കാണാൻ പോയിട്ടുണ്ട്.
പോയിന്റ്.
അങ്ങനെ അത് പ്രകൃതിയിലേക്ക് ഇറങ്ങി ചെന്നാൽ അതിൻ്റെ എന്നാ പിന്നെ ഇതിന് ഫോട്ടോ എടുത്തത് കൗതുകമുണ്ട്, അതുകൊണ്ടല്ലേ.
അതെ അതെ അതെ.
ആ
ഞാൻ ഫോട്ടോ എടുക്കാൻ കാണാൻ ഇത്രയും നിസ്സാരമായൊരു സംഗതിയിൽ ആനന്ദം കൊള്ളുന്ന ഒരു മനുഷ്യൻ, ഒരു വ്യക്തി, അതായത് ഒരു നോക്കിയാൽ വളരെ കുനിഞ്ഞ അത് കണ്ട് മുളക് ചെടി പോയിട്ട് ഇത്ര മുതൽ മുളക് കയറുമ്പോൾ രസമാണ്.
ആ മുളക് ചെടി പൂവിട്ടപ്പോ നോക്കണ്ടില്ലേ? ആ
ഇത് ഒരു മൈക്രോസ്കോപ്പ് നോക്കിയാൽ കാണുന്ന ഒരു ചുവന്ന പൊട്ട് കണ്ടിട്ട് ഹാ പുഷ്പമേതുകൊണ്ട് സന്തോഷിക്കുക.
അതെ, തീർച്ചയായിട്ടും അതെ.
അത് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അത് വളരെ ആലോചിക്കേണ്ടതും വളരെ പരിഹരിക്കപ്പെടേണ്ടതൊരു വിഷയമാണെന്നാണ് ഞാൻ പറയുക.
ആ
ചെടികൾ വേണം, നടണം, അതിൽ പൂവുണ്ടായാൽ കാണാം, കായുണ്ടായാൽ പറിക്കാം, പറ്റുന്ന വെച്ചാൽ കൂട്ടാൻ വയ്ക്കാം, അല്ലെങ്കിൽ പഴുപ്പിക്കാം.
ഉം.
പക്ഷെ അമിതമാവുന്നുണ്ടോ എന്നൊരു സംശയം അല്ലേ?
ഉം ഉം. ജെ സി ബോസ് പറഞ്ഞിട്ടുണ്ട് ട്രീസ്, എന്താ പറയുക, സസ്യങ്ങൾക്കും വികാരങ്ങളുണ്ട്. എന്നും രാവിലെ പോയിട്ട് അതിന്മേ ചെടി ഇതുണ്ടോ എന്ന് നോക്കും, അതിനെ ഒന്ന് തൊട്ട് തലോടി കൊടുത്തു കഴിഞ്ഞാൽ അത് വേഗം വളരും. എന്തിനാ പണ്ടുള്ള കർഷകന്മാരൊക്കെ പാടത്ത് രാവിലെ പോയിരുന്നത്? എൻ്റെ അച്ഛനൊക്കെ വെളുപ്പിന് മൂന്ന് മണിക്കൊക്കെ എണീറ്റ് വെള്ളം തിരിക്കാനും പാടത്തൊക്കെ പോയിട്ട് നോക്കിയിട്ട് വരാറുണ്ട്.
ഓ, ഏതൊരു സിനിമയിലെ കവിയൂർ പൊന്നമ്മ എഴുതും മരത്തിനോട് പോയിട്ട് കൊച്ചു വർത്താനം പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ അതേപോലെ കവിയൂർ പൊന്നമ്മയുടെ അത്ര ഇല്ലെങ്കിലും
അതൊത്തിരി ഓ പിന്നെ എന്തോ അടി അടി കൊടുത്ത കായ്ക്കുന്നുണ്ടൊക്കെ സങ്കല്പമാണ്.
ആ ഉവ്വ.
അതെ,
പിന്നെ ഞാൻ പറട്ടെ, നമ്മുടെ പഞ്ചായത്തിൽ രണ്ട് അവാർഡ് കർഷകരുണ്ട്. ഒന്ന് നമ്മുടെ അയൽവക്കം, ഒന്ന് നമ്മുടെ ബന്ധു. എന്തുകൊണ്ട് നമുക്ക് അങ്ങനെ ആയിക്കൂടാ?
ഉണ്ട്, അത് വേണ്ട. നമ്മൾ നമ്മുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടി ചെയ്യണം. നമുക്കതിന് മാത്രം സ്ഥലവുമില്ല, നമുക്കതിന് മാത്രം ആരോഗ്യമില്ല, ആരോഗ്യമില്ല അങ്ങനെ ചെയ്യാൻ.
സ്ഥലമില്ലെങ്കിൽ സ്ഥലം അപ്പോൾ പഞ്ചായത്ത് അല്ലെങ്കിൽ
അപ്പം നമുക്ക് നമ്മുടെ ഒരു ടൈം പാസ്, ഒരു ഒരു ഹോബി, ആ നിലയ്ക്കാണ് നമ്മൾ ചെയ്യേണ്ടത്.
ആയിക്കോട്ടെ, പക്ഷെ ബന്ധപ്പെട്ട അധികൃതർ ഒരു പണി ചെയ്താൽ മതി.
ഉം.
സ്ഥലമില്ലാത്തവർക്കും മത്സരത്തിൽ പങ്കെടുക്കണം. ഒരു ഗ്രോ ബാഗിൽ ഒരു
ഏയ്, മത്സരിക്കാൻ നമ്മളില്ല. ഉം അത് വിൽപ്പന ചരക്കാക്കാനും മത്സരിക്കാനും ഇല്ല.
മത്സ മത്സരിക്കല്ല, അവരെയും കൂടി പങ്ക് പരിഗണിക്കണം.
ഉം.
അതായത് ഒരു ഗ്രോ ബാഗിൽ ഞാൻ നല്ലൊരു എന്താ പറയുക, ഉദാഹരണത്തിന് മുളകും തൈ വെച്ചു, അതിൽ പത്ത് മുളക് കിട്ടിയാൽ എന്നെ ആദരിക്കണം.
മത്സരിക്കണില്ല. നമ്മൾ കൃത്രിമ വള- വളങ്ങളൊന്നും ചേർക്കണില്ല. ആ, വല്ലാണ്ട് വളം വാരി ഇടണില്ല.
ആ അപ്പം ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണ്, ഒരു വലിയ ഏരിയയിൽ കൃഷി ചെയ്തവരെ അല്ല പരിഗണിക്കേണ്ടത്, ഒരൊറ്റ ഗ്രോ ബാഗിലേക്ക് കേന്ദ്രീകരിക്കുക.
ഉം.
അതിൽ അയാൾ എത്രമാത്രം ഒരു മുളകിൻ്റെ വിത്തുനിന്ന് അയാൾ എത്ര മുളകുണ്ടാക്കി അതിന് വെച്ചിട്ട് അയാൾക്ക് മാസം ഇത് കൊടുക്കണം, എന്നിട്ട് ആദരിക്കണം.
ഉം. അതെ.
അങ്ങനെയാണെങ്കിൽ നമ്മളൊക്കെ അവാർഡ് അപ്പോൾ ഏതാണ്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇനി മറ്റു ചില പുതിയ പുതിയ കണ്ടെത്തലുകളുണ്ട്. ഇത് എല്ലാവർക്കും ദഹിക്കില്ല, പക്ഷേ എന്നാലും നമ്മൾ മറ്റുള്ള അറിവിലേക്ക് വേണ്ടി പറയാണ്. കഴിഞ്ഞ ദിവസം എവിടെയോ തെങ്ങിൻ ചോട്ടിൽ ഹോസ്പിറ്റലുണ്ട്, ആള് പോന്നു, വെള്ളം തീരാണ്. തീർന്നപ്പോൾ ആരോ നോക്കുമ്പോഴാണ് ആ മണിക്കൂറുകളാണ്. ഇതിനൊക്കെയുള്ള പോംവഴിയാണ്. അതിനൊക്കെ പുച്ഛിച്ചു തള്ളരുത്. പുതിയ പുതിയ കണ്ടെത്തലുകളും നിഗ നിഗമനങ്ങളും കണ്ടുപിടുത്തങ്ങളും തന്നെ പറയട്ടെ, ഒക്കെ അത് വീണ്ടും വീണ്ടും വരും.
ഉം.
അതുകൊണ്ട് ഇത് ഈ ചാനൽ എല്ലാവരും എപ്പോഴും കണ്ടോളൂ, എന്തൊക്കെ ഇവിടെ വരികയാണ്, യാതൊരു കണക്കുമില്ല കഴിയുമില്ല. നമസ്കാരം.